അപ്പം നമുക്കിന്ന് കീർത്തി സുരേഷിൻ്റെയൊക്കെ ഫേവറേറ്റ് ഫുഡായ മോരുകളിയുടെ റെസിപ്പി നോക്കിയാലോ. മോരുകളി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കേരളത്തിലൊന്നും ഞാൻ അധികം കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പം ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. നല്ല രസമാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി. നമ്മളെ തൈര് സാദത്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരുന്ന ഒരു റെസിപ്പിയാണ്. തൈര് സാദം നമ്മൾ ചോറ് വെച്ചിട്ടാണ് ചെയ്യുക. ഇത് നമുക്ക് അരിപ്പൊടി വെച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അരിപ്പൊടിയും തൈരും എടുത്തിട്ടാണ് ചെയ്യണത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭയങ്കര പുളിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഭയങ്കര ഇങ്ങനെ പുളിച്ചിട്ടൊരു ജാതിയാവും. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തൈരിന് ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടോ. സാധാ നമ്മുടെ അരിപ്പൊടി ഉണ്ടല്ലോ അത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ടോ, സാധാ വറുത്ത അരിപ്പൊടി അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതേ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ അരിപ്പൊടിയും തൈരും അളന്ന അതേ ഗ്ലാസ്സിൽ രണ്ടര ഗ്ലാസ് വെള്ളം കേട്ടോ. നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് അളന്നത്, ഇപ്പോൾ ഗ്ലാസ്സാ പാത്രം ഏതിലാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ രണ്ടര ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിലാക്കണം കേട്ടോ ഇതിനെ. അതാണ് വേണ്ടത്. നന്നായി ഇളക്കി കൊടുത്ത് ഇങ്ങനെ കണ്ട ഈ ഒരു സ്റ്റേജ് കേട്ടോ, ഇങ്ങനെ ഒട്ടും കട്ടയില്ലാണ്ട് ഇളക്കണം കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. ഭയങ്കര വെള്ളമൊന്നുമല്ല, എന്നാലും ഒരിത്തിരി വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല, നമുക്കിതിങ്ങനെ കുറുക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു സ്റ്റേജ് മതി കേട്ടോ. കണ്ടോ, ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിലൊരു ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അത് ഞാൻ പറയാം. കടുക് വറുക്കണ സമയത്ത് ഞാൻ പറയാം കേട്ടോ. അത് എന്നിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടായി വരുമ്പോൾ നല്ലെണ്ണയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. നമ്മൾ തൈര് സാദം അങ്ങനത്തെയൊക്കെ നല്ലെണ്ണയിലാണല്ലോ ചെയ്യുക. അപ്പോൾ തൈര് സാദത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. അപ്പം നല്ലെണ്ണയിൽ ചെയ്യാണ് നല്ലത്. ചൂടാവണം, അല്ലെങ്കിൽ ആ എണ്ണയുടെ കുത്ത് നിൽക്കും. അപ്പം നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അപ്പം എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. പിന്നെ ഞാനിതിൽ ആഡ് ചെയ്യണത് നമ്മുടെ ഇതുണ്ടല്ലോ കൊണ്ടാട്ടമുളകാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൊണ്ടാട്ടമുളകിന് നല്ല ഉപ്പുണ്ട്. അത് ഞാൻ പറഞ്ഞു ഉപ്പ് അധികം ഇപ്പം നമ്മുടെ കയ്യിൽ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാ വറ്റൽമുളകുണ്ടല്ലോ അതായാലും ഇടാം. അപ്പം എൻ്റെ അടുത്തുള്ള കാരണം ഞാൻ ഇട്ടു കേട്ടോ. അത് ഇടുകയായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. അപ്പം നമ്മൾ ഇത് കഴിക്കുമ്പോൾ ഈ കൊണ്ടാട്ടം കൊണ്ടാട്ടമുളകും കൂടി കഴിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇത് തൈര് മുളകെന്ന് പറയില്ല, അതാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല ഉപ്പുള്ള കാരണമാണ് ഞാനിതിൽ ഉപ്പ് കുറച്ചിട്ടത്. അഥവാ നമ്മൾ വറ്റൽമുളക് ഇടണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ ഉപ്പ് ആവശ്യത്തിന് ഇടുക കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കായ കേട്ടോ, കായ കുറച്ചധികം ഇടുന്നുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം കായ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന്, ഞാൻ തീ സിമ്മിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, നന്നായി ഇളക്കി കൊടുക്കുക. മുളകൊക്കെ ഒന്ന് മുരിഞ്ഞ് വരണം. പിന്നെ തീ സിമ്മിലിട്ട് തന്നെ വേണം ഉലുവ അല്ല സോറി ഉഴുന്ന് അങ്ങനത്തെയൊക്കെ ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കൂട്ടൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കുക. അരിപ്പൊടി ആയാലും അടി ഇങ്ങനെ കട്ടയാവാണ്ട് നന്നായി ഇളക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മളിത് ഒഴിച്ച് പെട്ടെന്ന് ഇത് കുറുകി വരും. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അടി കരിയാണ്ട് നോക്കുക കേട്ടോ. ഒഴിക്കണ നേരത്തെ തീ സിമ്മിലാക്കിയതിന് ശേഷം പിന്നെ ഫുൾ തീയിൽ വെക്കാം നമുക്ക്. അപ്പം നന്നായിട്ട് ഇങ്ങനെ കണ്ട ഈ ഒരു സ്റ്റേജിൽ എത്തണം കേട്ടോ. പിന്നെ ഇതിൽ വേണമെങ്കിൽ ഇനി കുറച്ചും കൂടി എണ്ണയൊക്കെ ഒഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടും ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ എണ്ണ അധികം ഇനി ഒഴിക്കണില്ല കേട്ടോ. നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ഇതിപ്പോൾ കണ്ട നന്നായി ഇങ്ങനെ വിട്ട് കിട്ടണ പരുവത്തിലാവും ആ ഒരു സ്റ്റേജ്. ഇപ്പോൾ അത് നോൺ സ്റ്റിക്ക് പാനായാലും പെട്ടെന്ന് ഇങ്ങനെ വിട്ട് കിട്ടും. നമ്മളിപ്പോൾ ഏത് ഇതിലാണ് ചെയ്യണേന്ന് വെച്ചാൽ പാത്രത്തിലാണ് ചെയ്യണേന്ന് വെച്ചാൽ ആ പാത്രത്തിൽ ഇങ്ങനെ വിട്ട് കിട്ടണ സ്റ്റേജിൽ നിന്ന് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ ഉപ്പ് കുറവ് ഉപ്പുണ്ടോ എന്ന് നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് കുറവുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ ഉപ്പ് അവിടെ ഇവിടെയും പിടിക്കും. ഞാൻ ഇതേപോലത്തെ ഒരു സ്റ്റീൽ പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ ഇതുണ്ടാക്കുമ്പോൾ പല രീതിയിൽ നമ്മൾ ചെയ്യും. ഇത്തിരി എന്താ പറയുക, അയ അയമോദകം ഉണ്ടല്ലോ അതിട്ടിട്ട് ചെയ്യും. ചിലർ ജീരകം ഇട്ടിട്ട് ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന്. ഞാനിപ്പോൾ ജീരകമൊന്നും ഇടുന്നില്ല. അതൊന്നും ഇട്ടിട്ട് എനിക്ക് അത്ര വലിയ ടേസ്റ്റ് തോന്നിയില്ല. പക്ഷേ ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതൊക്കെ ഇടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വര വരുത്തുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പിന്നെ ഇതൊരു വേറെ രീതി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണ രീതി ഉണ്ട്, അത് ഞാൻ കാണിക്കാം. തൽക്കാലം ഇതൊന്ന് മാറ്റിയിട്ടൊന്ന് ലെവലാക്കി കൊടുക്കട്ടെ കേട്ടോ.
അപ്പം ഞാനൊരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ സ്പ്രെ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇത് ഇങ്ങനെ തന്നെ നമുക്ക് എടുത്ത് കഴിക്കാം കട്ട് ചെയ്തിട്ട്. പിന്നെ ഒരു വിധം കൂടി ഉണ്ട്, ഇതൊന്ന് കട്ട് ചെയ്ത് ഇത്തിരി നെയ്യ് ഒഴിച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ രീതി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാ ടേസ്റ്റ് മക്കൾക്ക് ഇഷ്ടമാവുകയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ അതും കൂടി ഒന്ന് ഫ്രൈ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അപ്പം നമ്മുടെ ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ചൂടാറിപ്പോൾ ഇങ്ങനെ ഓരോ പീസുകളായിട്ട് കട്ട് ചെയ്യാൻ പറ്റി. ഇത് ഇനി കുറച്ചെണ്ണം ഒരു ഒരു നാലോ അഞ്ചെണ്ണം മാത്രം ഞാൻ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണുള്ളൂ. ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ ചെയ്യാമല്ലോ. ഇഷ്ടമാവുകയെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇഷ്ടമാവുകയെന്ന് വെച്ചാൽ ഫ്രൈ ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചേ ചെയ്തിട്ടോ ചെയ്യാൻ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നപ്പോൾ നെയ്യ് അവിടേക്ക് ഇവിടേക്ക് പോയിട്ടില്ല. അപ്പോൾ ആ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്നാവും കേട്ടോ. അതിപ്പോൾ ജസ്റ്റ് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനാണ്. അപ്പം അത് പെട്ടെന്നാവും. ഇത് ഇതേപോലെ എല്ലാം ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തതാണ് കേട്ടോ ഇത്. ഇത് ഫ്രൈ ചെയ്യുമ്പോൾ ചെറുതായി ഇങ്ങനെ ഞാൻ ഇത്തിരി ചെറിയ ഇതായിട്ട് കട്ട് ചെയ്തോളൂ, കുറച്ചേ വറുത്തുള്ളൂ. പിന്നെ ഇനി മക്കൾക്ക് ഇഷ്ടമാവണമെങ്കിൽ മാത്രം നമുക്ക് നെയ്യിൽ കുറച്ചും കൂടി വറുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തത്. ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടത് നമുക്കിങ്ങനെ ചൂടാറുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണ ഒരു ഹൽവയുടെ ഫോമിലേക്ക് എത്തും ഇത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊരു തമിഴ് സ്റ്റൈലിലുള്ള ഒരു ഡിഷാണ്. അതവർ ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ ആയിട്ട് കഴിക്കണ ഒരു ഡിഷാണെന്ന് പറയണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു തൈര്, ഞാൻ പറഞ്ഞ പോലെ തൈര് സാദത്തിന്റെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അത് ഇങ്ങനെ നമുക്ക് ചോറ് ഇങ്ങനെ കടിക്കാൻ കിട്ടും. ഇത് അരിപ്പൊടിയാന്ന് മാത്രം. അപ്പോൾ എന്തായാലും ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.